ബി ഷൈൻ ഫിറ്റ്നസ് ക്ലബ് കൊയിലാണ്ടി കുറുവങ്ങാട് പ്രവർത്തനം ആരംഭിച്ചു. കുറുവങ്ങാട് I T ഐക്ക് സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ബോഡി ബിൽഡറും മിസ് കേരളയുമായ ആരതി കൃഷ്ണ നിർവഹിച്ചു. സിനിമ മിമിക്രി താരം പ്രദീപ് ബാലൻ മുഖ്യാതിഥിയായി. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ഇവിടെ ലേഡീസിന് പരിശീലനത്തിനായി പ്രത്യേക വിഭാഗവും ഉണ്ടായിരിക്കും. പരിചയസമ്പന്നരായ പരിശീലകരുടെ കീഴിലാണ് ഇവിടെ പരിശീലനം നടത്തുക.
ആരോഗ്യ സംരക്ഷണത്തിന് പുത്തൻ വാഗ്ദാനമായാണ് കൊയിലാണ്ടി കുറുവങ്ങാട് ബി ഷൈൻ ഫിറ്റ്നസ് ക്ലബ് gents and ladies പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
I never mean that I'm the witness that does not believe I've never seen. How do I deal with the facts? How do I deal with it all without getting it back? How can I get me some rest?
Kuruvangad I T I bus സ്റ്റോപ്പിന് സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ബോഡി ബിൽഡറും മിസ് കേരളയുമായ ആരതി കൃഷ്ണ നിർവഹിച്ചു. നാട്ടുകാരുടെയും മാനേജ്മെന്റ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിറസാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
If you get up every day and you are stressed, that's your body telling you to get some rest. If you do that and you're thinking clear, I know that you can pass the test. If you think your day is near, that's the one way you are not next. Look at me when in a crowd, you can never take me down. All of us are very proud. Everybody say it loud. If you say you're proud, I promise I will always listen. Every time I die, I will cancel it as my mission. Chasing goals is only part of my
cinema mimicry താരം പ്രദീപ് ബാലൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ഇവിടെ പരിചയസമ്പന്നരായ പരിശീലകരുടെ കീഴിലാണ് പരിശീലനം നടത്തുക.
You're gonna get all your debt. Raging, I feel like you're seeing in red. That is a demon I saw and I met. Now I am done and I'm feeling dead. I need to get me a second chance.
ലേഡീസിന് പരിശീലനത്തിനായി പ്രത്യേക വനിതാ ട്രെയിനർമാരും ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രവർത്തന സമയം. സ്ത്രീകൾക്കായി രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ ആറ് മണി വരെയും പ്രത്യേകം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റെഗുലർ ബാച്ചിൽ മൂന്ന് മാസം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആറുമാസം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു വർഷം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫീസിൽ പരിശീലനം നൽകുന്നതാണ്. കപ്പിൾ ഓഫർ മൂന്ന് മാസം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയിലും ചെയ്തു നൽകും. സൂംബ ഡാൻസ് ഇവിടെ ഉണ്ടായിരിക്കും. ബന്ധപ്പെടേണ്ട phone number double nine four six two nine zero five nine seven, double eight nine one double eight zero seven eight zero.